അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ രണ്ടത്താണി അങ്ങാടിയിലാണ്. പല മാറ്റങ്ങളും വന്നു. വളരെ പെട്ടെന്ന് ഇവിടെ കോൺക്രീറ്റും മെറ്റലൊക്കെ അടിച്ചു കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണാം. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. അപ്പോൾ ഇതാണ് വളരെ പെട്ടെന്ന് വലിയ പരിപാടി കഴിച്ചത്. ഇന്നലെ രാത്രിയൊക്കെ ഫുൾ ടൈം വർക്ക് ചെയ്തു. ഇവിടെ മണ്ണ് തട്ടലും നിരത്തലും വളരെ പെട്ടെന്ന് പരിപാടി ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ രണ്ടത്താണി ആകെ മാറിക്കഴിഞ്ഞു. ഈ കോലത്തിലായിട്ടുണ്ട്. മൊത്തത്തിൽ ആണ്ട് ആകെ മാറി. വളരെ പെട്ടെന്നാണ് ഇവിടെ മെറ്റലിട്ട് ഈ രൂപത്തിലാക്കിയത്. സമരം ഒരു തലക്കെ നടക്കുന്നുണ്ട്. ഏതായാലും ആകെ മാറ്റിമറിച്ചെന്ന് പറയാം. ഏതായാലും അപ്പുറപ്പുറം കടക്കണ പ്രയാസം ഇപ്പോഴുണ്ട്. ഇത് വല്ലാത്തൊരു മാറ്റമാണ് ഇവിടെ വന്നത്. അതിവേഗത്തിൽ രണ്ടത്താണിയെ മാറ്റിമറിച്ച NH 66 KNRCLന്റെ തകർന്ന വർക്കും ഇവിടെ. ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. അങ്ങനെ വർക്കുകൾ ഇവിടെ തുടരുന്നു. ഇല്ലേ? നല്ല കട്ടിയിലിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ സൈഡാണ്. വളരെ പെട്ടെന്ന് ഇവർ ഇവിടെ സംഗതി ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുവരെ ആദ്യം ടാറിങ് കഴിഞ്ഞത്. അപ്പോൾ അവിടെ ജോയിന്റ് ആക്കിയിട്ടുണ്ട്. ഇനി അവിടെ നിന്നാവും ഫുൾ വർക്കുകൾ. ഏതായാലും ആകെ ഒരു പൊടി മാറ്റിയ പണി ഇവിടെ നടന്നിട്ടുണ്ട്. ഇപ്പുറത്താണ് ഇതാ മണ്ണിട്ട് ഇതാ നമ്മളെ അണ്ടർപാസിനടുക്കുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. ഇനിയിപ്പോൾ ഏതായാലും ഇന്നലെ ഇതിന് മുന്നേ ഇന്നലത്തെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ മണ്ണിട്ട് മാത്രമുള്ളൂ. വളരെ പെട്ടെന്ന് ഇതാ ഒരൊറ്റ ദിവസം കൊണ്ട് ഈ രൂപത്തിലാക്കിയിട്ടുണ്ട്. രാവിലെ കാണുന്നതായിരിക്കും, വൈകുന്നേരം ആകുമ്പോൾ ചിലപ്പോൾ ടാറിങ് കഴിയും. അതിവേഗത്തിലാണ് ഇവർ പരിപാടി ഇവിടെ സെറ്റാക്കുന്നത്. ഏതായാലും വല്ലാത്ത ജാതി പണിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അണ്ടർപാസിന്റെ കാര്യം ഇപ്പോൾ തീരുമാനമായിട്ടില്ല. കടക്കണി വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കടക്കണ ഭാഗമാണ് ഈ രണ്ട് സൈഡ് താൽക്കാലികമായിട്ട്. അങ്ങനെ അതിവേഗത്തിൽ ഇവിടെ മണ്ണിട്ട് ഉയർത്തി സെറ്റാക്കിയിട്ടുണ്ട്.
ഏതായാലും അവിടേക്കൊന്ന് പോയേക്കാം. ഏതായാലും ഇവിടെ കുറച്ച് ഭാഗം മൊത്തം മെറ്റലിട്ട് അമർത്തി. ഇനിയിപ്പോൾ അതിന് കുറച്ച് അപ്പുറത്താണ് മണ്ണിട്ട് സെറ്റാക്കി കൊണ്ടിരിക്കുന്നത്. ഇവിടെ സൈഡിലെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ രണ്ട് സൈഡും. മണ്ണിന്റെ ലോഡ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് അമർത്തിന് ജഗപ്പൊക്കെ പരിപാടികളാണ്. വളരെ പെട്ടെന്നാണ് പരിപാടി തീർക്കുന്നത്. ആ സൈഡിലെ കോൺക്രീറ്റൊക്കെ വളരെ സ്പീഡിലുണ്ടല്ലേ. ഇനി തല വരെ കോൺക്രീറ്റ് ചെയ്തു, ആ സൈഡും ചെയ്തു മൊത്തത്തിൽ. അതാണ് സംഭവം ചെയ്തിട്ടുള്ളത്. കോൺക്രീറ്റും കാര്യങ്ങളുണ്ട് ചെയ്യാൻ വേണ്ടി PVC ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് മണ്ണിട്ട് സെറ്റാക്കി കൊണ്ടിരിക്കുന്നത്. ഏകദേശം അണ്ടർപാസിന്റെ അടുത്തെത്താനായിട്ടുണ്ട്. മുച്ചിക്കൽ അണ്ടർപാസിന്റെ അടുത്ത് കിട്ടാം. ഏതായാലും മെറ്റലടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് വളരെ പെട്ടെന്നാവും ടാറിങ്ങും കാര്യങ്ങളൊക്കെ.
ഏതായാലും രണ്ടത്താണിയിൽ ഇപ്പോൾ നടക്കുന്നത് ഇങ്ങനെയാണ്. മണ്ണിടുക, നിരത്തുക, മെറ്റലടിക്കുക, സൈഡിൽ കോൺക്രീറ്റും കാര്യങ്ങളും. ഏതായാലും ആകെ മാറ്റിമറിച്ചു രണ്ടത്താണി. അപ്പോൾ ഏതായാലും പുറത്ത് കുറച്ച് വാങ്ങാൻ കാണിച്ചെന്നാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.